നമുക്ക് ഗീതുവിന്റെയും ഗോവിന്ദന്റെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കാണുന്ന, നമ്മളെല്ലാവരും ഇത്രയും കാലം കാണാൻ കാത്തിരുന്ന ആ കുറച്ച് നല്ല നല്ല വിശേഷങ്ങളൊക്കെ തന്നെയാണ്. അങ്ങനെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, അവസാനം മാർഗഴിയുടെ അടുത്തേക്ക് പവിഴം മരുന്നൊക്കെ ആയിട്ട് എത്തുന്നുണ്ട് രഞ്ജുവിന് കൊടുക്കാനുള്ള. ഈ മരുന്ന് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും മാർഗഴി പറഞ്ഞു, അമ്മ കണ്ടു ഈ മരുന്ന് വെച്ച് ഞാൻ ഒരു കളി അങ്ങോട്ട് കളിക്കുന്ന് പറയാ. എന്ത് കളി? ആ ഗോവിന്ദ് സാറിന് പുച്ഛമല്ലായിരുന്നോ ഇതേ സ്വാമി വൈദ്യന്റെയും മരുന്നിനോട്? അവസാനം കണ്ടു രഞ്ജുവിന്റെ അസുഖമൊക്കെ ഞാൻ ഭേദമാക്കൂന്ന് പറയണം. ഭേദമാക്കുന്നു? അതെ, കുഞ്ഞും അമ്മയും രക്ഷപ്പെടുമെന്നുള്ളൊരു സംശയം ഉണ്ടല്ലോ. കുഞ്ഞിനെ അമ്മേനെ രണ്ടിനെയും രണ്ട് പാത്രമാക്കും, അപ്പോഴവർക്കൊക്കെ വിശ്വാസമാകും ഈ സ്വാമി വൈദ്യന്റെ മരുന്നില്ല എന്നൊക്കെ പറയാണ്. പിന്നീട് മരുന്നുമായിട്ട് നേരെ റിസോർട്ടിലേക്ക് പോരുവാണ്. ഈ സമയം ഗീതു ആകെപ്പാടെ അസ്വസ്ഥപ്പെട്ടിരിക്കുകയാണ്. നോക്കിക്കഴിഞ്ഞപ്പോ ഗോവിന്ദാണെങ്കിൽ ലാപ്ടോപ്പിൽ ഭയങ്കര ജോലി. ഗീതുവിന് ദേഷ്യം വന്നു. ഗീതു അങ്ങോട്ട് എന്നിട്ട് പറഞ്ഞു, എന്ത് പരിപാടിയാ കണ്ണേട്ടാ കാണിക്കുന്നേ, എന്നെ ഈ മുറിക്കകത്ത് കൊണ്ടിട്ടിട്ട് കണ്ണേട്ടൻ അങ്ങനെ ഇപ്പൊ ലാപ്ടോപ്പിൽ നോക്കി ജോലിയും ചെയ്തുകൊണ്ടിരിക്കണ്ടെന്ന് പറയണം. മര്യാദയ്ക്ക് ഇവിടുന്ന് എഴുന്നേക്ക്, എനിക്ക് ബോറടിച്ചിട്ടൊരു രക്ഷയില്ലാന്ന് പറയണം. ഇതിനു വേണ്ടിയിട്ടാണ് എന്നെ ഈ മുറിയിലേക്ക് കൊണ്ട് തള്ളിയെന്ന് ചോദിക്കാം. ഇത് കേട്ട് ഞാൻ ഗോവിന്ദ് പറഞ്ഞു, നീ ഒന്ന് സമാധാനിക്കാൻ പറയണം. സമാധാനിക്കാനോ? എങ്ങനെ സമാധാനിക്കാനായിട്ട്? ഇതിനേക്കാളും ഇപ്പൊ 100 ഭേദം അറക്കൽ വീട്ടിലായിരുന്നു. അവിടെയാണെങ്കിൽ വർത്താനം പറയാൻ രേഖേച്ചി പ്രിയൊക്കെ ഉണ്ടായിരുന്നു പറയാ. ഇവിടെ വന്നൊരു മുറിക്കകത്ത് കൊണ്ട് ഇട്ടിട്ട് ആരെയോ കാണാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ആരും ഒട്ട് വരുന്നുമില്ല. എനിക്കാണെങ്കിൽ അങ്ങപ്പടെ ഭ്രാന്താവുന്നുണ്ടെന്ന് പറയണം. അത് കേട്ട് ഞാൻ ഗോവിന്ദ് പറഞ്ഞു, നീ ഒന്ന് സമാധാനപ്പെട്, നമുക്കൊരു സമാധാനം ഉണ്ടാക്കാന്ന് പറയാ. വേണ്ട, ഒരു സമാധാനം ഉണ്ടാക്കണ്ട, എനിക്ക് മനസ്സിലായി എന്നെ വെറുതെ വട്ട് കളിപ്പിക്കാണെന്ന്. ഇതിന്റെ ആവശ്യം വല്ലതും ഉണ്ടായിരുന്നോന്ന് ചോദിക്കണം. അപ്പോഴേക്കാണ് ഗോവിന്ദന്റെ ഫോണിലേക്ക് കോൾ വരുന്നേ. താഴത്തെ റിസപ്ഷനിൽ നിന്ന് പെൺകുട്ടിയാണ് വിളിക്കുന്നത്. അങ്ങനെ കോൾ എടുത്തു കഴിഞ്ഞപ്പോ ഗോവിന്ദനോട് പറഞ്ഞു, അതെ ഗീതാഞ്ജലി മാഡം വന്നിട്ടുണ്ടെന്ന് പറയണ. രഞ്ജു മാഡത്തിന്റെ മുറിയുടെ ഇത് ചോദിച്ചെന്ന് പറയണം, റൂം നമ്പർ എത്രയെന്ന് ചോദിച്ചെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദ് പറഞ്ഞു, അതെ ഇനി ഞാൻ പറയുന്നതിന് എസ് ഓർ നോ എന്ന് ആൻസർ മാത്രം പറഞ്ഞാൽ മതി എന്ന് പറയണം. പിന്നീട് പറഞ്ഞു, അതെ കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് കയറ്റിയാൽ മതി, ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് കയറ്റി വിട്ടാൽ മതി, ഇപ്പോഴും ഇങ്ങോട്ടേക്ക് കയറ്റി വിടണ്ടെന്ന് പറയാം. ശരി, പിന്നെ പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ, അതിനുശേഷം മാത്രം മതി റൂം നമ്പർ പറഞ്ഞു കൊടുക്കുന്നതൊക്കെ പറയണം. അങ്ങനെ വേണ്ടുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക. ഈ സമയത്ത് പുറത്തു വന്ന് മാർഗഴി ആ പാടെ അസ്വസ്ഥയോടെ നിൽക്കുകയാണ്. അപ്പോൾ റിസപ്ഷനിസ്റ്റ് കുട്ടി പറഞ്ഞു, അതെ ഇപ്പോഴെന്താണെങ്കിലും അങ്ങോട്ട് കയറ്റിവിടാൻ പറ്റില്ലെന്ന് പറയാം. അത് പറയാൻ നിങ്ങളാരാ? ഞാനിവിടുത്തെ ഗീതാഞ്ജലി മാഡം നിങ്ങൾക്ക് അറിയത്തില്ലേന്ന് ചോദിക്കാം. അറിയാം മാഡം, പക്ഷെ ഇപ്പൊ പോകാൻ പറ്റില്ല. അതെന്താ അങ്ങനെ? ഞങ്ങളുടെ റിസോർട്ടല്ലേന്ന് ചോദിക്കും. റിസോർട്ടൊക്കെ അതായിരിക്കും, പക്ഷെ ഇവിടെ ഒരു പോളിസി ഉണ്ട്, നമ്മുടെ റൂമിലുള്ള അവരെ കാണാൻ ആഗ്രഹിച്ചാൽ മാത്രം നമുക്ക് അങ്ങോട്ടേക്ക് പറഞ്ഞു വിടാൻ പറ്റുള്ളൂ. ഒരു 10 മിനിറ്റിന് ശേഷം അങ്ങോട്ടേക്ക് വിട്ടേക്കാനാ പറഞ്ഞിരിക്കുന്നത് പറയാം. ഞങ്ങളുടെ പോളിസി ഏതാ, അല്ലെങ്കിൽ എന്റെ ജോലി പോകുന്ന കാര്യമാണെന്ന് പറയാം. ആ ശരി, എന്താണെങ്കിലും ആട്ടെ, 10 മിനിറ്റെങ്കിൽ 10 മിനിറ്റ് എന്നും പറഞ്ഞുകൊണ്ട് മാർഗഴി അവിടെ ഇരിക്കുകയാണ്. ഈ സമയത്ത് ഗോവിന്ദ ഗീതനോട് പറഞ്ഞു, അതെ ഇനിയിപ്പം നമ്മൾ ഒരിടത്തേക്കും പോകുന്നില്ല എന്ന് പറയണ. ഒരിടത്തേക്കും പോകുന്നില്ലേ? നീ ഒരു കാര്യം ചെയ്യ, നീ ഇവിടെ ഇരിക്കുക, നിന്റെ ഉള്ളിലെ ഡ്യുവൽ പേഴ്സണാലിറ്റി ആരാ നമുക്ക് അറിയണ്ടേന്ന് ചോദിക്കണം. ഓഹോ, അപ്പൊ എനിക്കും വട്ടാന്നങ്ങ് തീരുമാനിച്ചല്ലേ നിൽക്കും. അതല്ല, നിന്റെ മനസ്സിലൊരാഗ്രഹമില്ലായിരുന്നോ നിനക്ക് എന്തോ ഒരു പ്രശ്നമുണ്ടെന്നൊക്കെ, അത് നമുക്കവിടെ മാറ്റണ്ടേന്ന് ചോദിക്കുകയാണ്. എങ്ങനെ മാറ്റാന്ന്? അതിനൊക്കെ ഒരു വഴിയുണ്ട്. പിന്നീട് ഗീതനെ കൊണ്ട് ചെയറിലൊക്കെ ഇങ്ങോട്ട് പിടിച്ചിരുത്തി. എന്നിട്ട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ, ഈ ചെയറെ തന്നെ ഇരിക്കണമെന്ന് പറയാണ്. അതെന്തിനാ അങ്ങനെ? ഇത്തിരി കഴിയുമ്പത്തേനും ഒരു പെൺകുട്ടി ഇങ്ങോട്ടേക്ക് വരുമെന്ന് പറയാം. പെൺകുട്ടിയോ? അതെ, അവൾ ഇങ്ങോട്ട് വന്ന് കഴിഞ്ഞിട്ട് രഞ്ജുവിന്റെ അസുഖത്തെക്കുറിച്ചൊക്കെ ചിലപ്പോ പറയും. അപ്പൊ നീ എന്ത് ചെയ്യണം? നീ അതൊക്കെ കേട്ട് അങ്ങനെ തന്നെ ഇരിക്കണം. രഞ്ജുവായിട്ട് കുറച്ച് സമയം അഭിനയിക്കണമെന്ന് പറയണേ. രഞ്ജു ആന്ന് വിചാരിച്ചിട്ടായിരിക്കും അവൾ നിന്നോട് കാര്യങ്ങളൊക്കെ പറയുന്നേ. ഒരു കാരണവശാലും നീ തിരിഞ്ഞു നോക്കരുത്. ഇനി അത്രയ്ക്ക് തിരിഞ്ഞു നോക്കാൻ മുട്ടുവാണെങ്കിൽ മാത്രം അവസാനം ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ മതി എന്ന് പറയണം. എന്താ കണ്ണേട്ടാ ഇങ്ങനെ? അല്ല, നീ വലിയ അഭിനയ സിംഹമാന്നൊക്കെയല്ലേ പറയണേ. അന്നെങ്കിൽ നീ ഒരു കാര്യം ചെയ്യാ, ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കാൻ പറയണം. അല്ല, അത് പിന്നെ നിനക്ക് രഞ്ജുവായിട്ട് അഭിനയിക്കാൻ പറ്റില്ലേന്ന് ചോദിക്കാം. അഭിനയിക്കാം. അല്ല, അതുകൊണ്ട് എന്താ എനിക്ക് എന്താ നേട്ടം ഇരിക്കുന്നേ? നിനക്കോ നേട്ടമുള്ളൂ. നിന്റെ ഡ്യുവൽ പേഴ്സണാലിറ്റി എന്ന് ഒക്കെ പറയണല്ലേ, അതിനെയൊക്കെ നമുക്ക് പുറത്തെടുക്കണ്ടെന്ന് ചോദിക്കും. ഗീതനൊന്നും മനസ്സിലായില്ല. പക്ഷെ കണ്ണേട്ടൻ പറഞ്ഞല്ലേ എന്ന് കരുതിയിട്ട് അങ്ങനെ കസാരയിട്ട് അങ്ങോട്ട് പുറംതിരിഞ്ഞിരിക്കുവാണ്. ഈ സമയത്ത് ഗോവിന്ദ് പുറത്തേക്ക് കിടന്നിട്ട് അജാസിനെ വിളിക്കുകയാണ്. അജാസിനെ വിളിച്ചിട്ട് പറഞ്ഞു, ശരി അവിടുന്ന് വിട്ടോളാൻ പറയാണ്. അങ്ങനെ എന്ത് ചെയ്യാണ്, കോള് കിട്ടി കഴിഞ്ഞപ്പത്തേനും അജാസ് കോള് കട്ട് ചെയ്തിട്ട് നേരെ കാറിനകത്ത് കയറുമ്പത്തേനും അതിനകത്ത് ഭദ്രൻ ഇരിക്കുന്നുണ്ടായിരുന്നു. ഭദ്രനോട് പറഞ്ഞു, അതെ നമുക്കൊരു സ്ഥലം വരെ പോകേണ്ട വരുമെന്ന് പറയാം. ഈ സമയം ഭദ്രന് മദ്യമൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഭദ്രൻ മദ്യമൊക്കെ കുടിച്ചിട്ട് ഒരുമാതിരി ലഹരിയിലിരിക്കുക. എന്നാലും എന്റെ അജാസെ, ഇപ്പോഴെനിക്കൊരു സമാധാനമായത്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ മദ്യം സേവിക്കണമെന്നേ. ഇവിടുത്തെ സ്വാമിമാരൊക്കെ മദ്യം സേവിക്കുന്നവരോട് ഈ നാട്ടുകാർക്കൊന്നും അത്ര യോജിപ്പില്ല. പക്ഷെ അതല്ല സത്യാവസ്ഥ. സ്വാമിമാരൊക്കെ ഇത്ര മദ്യം കുടിക്കണം. ഇപ്പൊ കണ്ടില്ലേ, എന്നെ കണ്ടില്ലേ, ഞാൻ മദ്യം കുടിക്കുന്നുണ്ടോ, ഇങ്ങനെ വേണമെന്നൊക്കെ പറയണം. അജാസ് പറഞ്ഞു, നമുക്കൊരു സ്ഥലം വരെ പോവാനുണ്ട്, അതിനെന്താ എവിടം വരെ പോയാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്നെ തിരികെ വീട്ടിൽ കൊണ്ടുവിടണമെന്ന് പറയാം. അതൊക്കെ ഞാൻ ഏറ്റു, കൊണ്ട് വിട്ടോളാന്ന് പറയാം. നമുക്ക് പോവാന്ന് പറയണം. അങ്ങനെ ഭദ്രനെ കൊണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. അത് റിസോർട്ടിലേക്ക് തന്നെ പോകുന്നത്. പക്ഷെ ഭദ്രനെ അറിയത്തില്ലോ റിസോർട്ടിലേക്ക് പോവാന്നുള്ള കാര്യമൊന്നും. ഈ സമയത്ത് മാർഗഴി മുറിയിലേക്ക് ചെല്ലുവാണ്. അപ്പൊ റൂം നമ്പറൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു മാർഗഴിയോട്. അങ്ങനെ മാർഗഴി അകത്തേക്ക് കയറി വന്നു. അകത്തേക്ക് കയറി വന്നിട്ട് റൂം നമ്പർ നോക്കി കറക്റ്റാണ്. അങ്ങനെ കഥ തുറന്ന് അകത്തേക്ക് ചെല്ലുവാണ്. കഥ അകത്തൊന്നും ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ മരുന്നൊക്കെ അവിടെ ടേബിളിലേക്ക് കൊണ്ടുപോയി വെച്ചിട്ട് പറഞ്ഞു, അതെ ഇവിടുത്തെ സ്റ്റാഫിനെയൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ പറഞ്ഞുകൊണ്ട് രഞ്ജു, കണ്ണേട്ടനോട് ഞാനൊന്ന് പറയുന്നുണ്ടെന്ന് പറയാണ്. ഒരു നിമിഷം അവിടെ ഇരുന്ന് ഗീത ഞെട്ടിപ്പ്. കണ്ണേട്ടനോ? ഇവൾ ഇത്ര അധികാരത്തോടെ വിളിക്കുന്നോ? താൻ മാത്രം കണ്ണേട്ടനെ കണ്ണേട്ടാന്ന് വിളിക്കാറുള്ളൂ. ഓഹോ, അപ്പൊ ഇവള് വേറെ കേസാന്ന് തോന്നുന്നേ. കണ്ണേട്ടനുമായിട്ട് ഇവൾക്ക് എന്തോ ഒരു ബന്ധമുണ്ട്. പിന്നീട് പറഞ്ഞു, എന്തൊരു അഹങ്കാര വർത്താനോ, ഞാൻ ഇങ്ങോട്ട് കയറി വരുന്ന കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും 10 മിനിറ്റ് കഴിയട്ടെ എന്നൊക്കെ പറഞ്ഞു. ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് എല്ലാത്തിനും ഞാൻ എന്നൊക്കെ പറയാണ്.
ആ സമയത്ത് ഗീതു ഇങ്ങനെ ഓർക്കും, എന്റെ ദൈവമേ ഇതെന്താ ഇത്, ഒന്നും മനസ്സിലാകുന്നില്ലെന്ന് ഓർക്കും. പിന്നെ നിന്റെ അസുഖത്തിനുള്ള മരുന്നൊക്കെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, ആ സ്വാമി വൈദ്യനോട് ചോദിച്ചിട്ട് മനസ്സിലാക്കിയതാന്ന് പറയണ. പെട്ടെന്നാണ് മാർഗഴി എടുത്ത്, അയ്യോ സ്വാമി വേദനോടല്ല, സ്വാമി വേദന എടുത്തു വളർത്തിയ ഒരു കുട്ടിയുണ്ട്, അതിന്റെ കയ്യിൽ നിന്ന് ഞാൻ മേടിച്ചോണ്ട് വന്നാന്ന് പറയാണ്. അതെ ഇവിടെ ഇതെല്ലാം വെക്കാം. പിന്നെ നിന്റെ ആ ഗോവിന്ദ് സാറുണ്ടല്ലോ, ഗോവിന്ദ് സാറിന് ഇത് ഒട്ടും ഇഷ്ടപ്പെടത്തില്ല എന്ന് പറയാം. അയ്യോ പിന്നെയും പോയി ഗോവിന്ദ് സാറെന്ന് പറഞ്ഞു പോയല്ലോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗോവിന്ദേട്ടൻ എന്നാ പറയണ്ടേ. പെട്ടെന്ന് തന്നെ മാർഗഴി ചാടി പറഞ്ഞു, അത് പിന്നെ നിന്റെ ആ ഗോവിന്ദേട്ടന് ഇഷ്ടപ്പെടത്തില്ലല്ലോ ഈ മരുന്ന് ഞാൻ കൊണ്ടുവരുന്നേ. കാരണം ഈ മരുന്നിന്റെ പേരിലാണല്ലോ ഞാനും കണ്ണേട്ടനും തമ്മിൽ അടിയുണ്ടാക്കിയത്. കണ്ണേട്ടനാണെങ്കിൽ ഈ ആയുർവേദ മരുന്നിനോടൊന്നും ഒട്ടും പിടുത്തമില്ല. പക്ഷെ എനിക്കങ്ങനെയല്ല, നല്ല വിശ്വാസമുണ്ട്. അതുകൊണ്ട് ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞ് പ്രത്യേകം തയ്യാറായിക്കൊണ്ട് വന്നാന്ന് പറയാണ്. ഇതേ ഇത് കഴിക്കേണ്ട വിധമൊക്കെ ഞാൻ പറഞ്ഞു തരാന്ന് പറയണം. എന്നാലും ഇവിടെ എന്തൊക്കെയാ പറയുന്നേ, കണ്ണേട്ടൻ എന്നൊക്കെ വീണ്ടും വീണ്ടും വിളിക്കുന്നു. ഓഹോ, അപ്പൊ എന്തോ കാര്യമായിട്ടുണ്ട്. ഗീത അവിടെ ഇരുന്നിട്ട് ഇരിക്കത്തില്ല. എന്റെ ഭഗവാനെ, ഇതെന്ത് കളിയാ, എന്ത് മറിമായോ, ഇവിടെ തിരിഞ്ഞു നോക്കാതെ പറ്റില്ലോ എന്നൊക്കെ ഓർത്തിരിക്കുകയാണ്. ഈ സമയം മാർഗഴി, നീ എന്താ രഞ്ജു ഇങ്ങനെ ഇരിക്കണേ? രഞ്ജു എന്ന് ഓർത്തിരിക്കുക. നീ ഇങ്ങോട്ട് തിരിഞ്ഞേ, നിനക്ക് മരുന്നിന്റെ വിധമൊക്കെ ഞാൻ പറഞ്ഞു തരണ്ടേന്ന് ചോദിക്കുക. എന്നോട് ആ പെങ്കൊച്ച് പ്രത്യേകം പറഞ്ഞു വിട്ടിരിക്കുന്ന, അതൊക്കെ പറഞ്ഞു ഏൽപ്പിച്ചിട്ടോടെ എനിക്കങ്ങോട്ട് പോവാനെന്ന് പറയണം. നീ ഇങ്ങോട്ട് തിരിയാൻ പറയാണ്. എന്നിട്ടും ഗീത തിരിഞ്ഞില്ല. പിന്നീട് മാർഗഴി വന്നിട്ട് പറഞ്ഞു, ആഹാ നീ തിരിയുന്നില്ലേ, എന്നാ നിന്നെ തിരിക്കാന്ന് പറഞ്ഞ് അങ്ങോട്ട് വന്ന് കസാര പിടിച്ചങ്ങ് തിരിച്ചു കഴിയുമ്പത്തേനും ഗീതുവിന്റെ മുഖം കണ്ടപ്പോ ഒരു നിമിഷം മാർഗഴി ഞെട്ടിപ്പോയി. മാർഗഴിയെ കണ്ട് ഗീതു ഞെട്ടിപ്പോയി. പ്രേതം പ്രേതം പറഞ്ഞ് അലറി വിളിച്ച് ഗീതു ചാടി എഴുന്നേക്കുവാണ്. ഗീതുവിന് വിശ്വസിക്കാൻ പറ്റിയില്ല. തന്നെ പോലെ തന്നെ ഒരാൾ തന്റെ മുന്നിൽ നിൽക്കുന്നു. എന്താ ഏതാ എങ്ങനെയൊന്നും മനസ്സിലായില്ല. നീ ആരാന്ന് ചോദിക്കുവാണ്. പെട്ടെന്ന് മാർഗഴിക്ക് അപകടം എടുത്തു. മാർഗഴി അവിടുന്ന് മുറിയിൽ നിന്ന് ഓടി പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോഴത്തേനും ഗോവിന്ദ് അങ്ങോട്ടേക്ക് വന്നു. ഗോവിന്ദ് വന്ന് വാതിലിൽ അങ്ങ് നിൽക്കുവാണ്. മാർഗഴിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റിയില്ല. പിന്നീട് മാർഗഴി പറഞ്ഞു, അതെ ഇനി ഇപ്പൊ കളികൾ നമുക്ക് നേരിട്ടാവാം, ഓടി രക്ഷപ്പെടാൻ നോക്കിയതല്ലേന്ന് ചോദിക്കുകയാണ്. ഈ സമയം ഗീത ചോദിച്ചു, ഇതാരാ കണ്ണേട്ടാന്ന് ചോദിക്കുകയാണ്. ഇതാണ് നിന്റെ ഡ്യുവൽ പേഴ്സണാലിറ്റി എന്ന് പറയാ. എന്റെ ഡ്യുവൽ പേഴ്സണാലിറ്റിയോ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പറയാണ്. അതെ, ഒരിടയ്ക്ക് ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ ഞാൻ നിന്നെപ്പോലെ ഒരാളെ പുറത്തു വെച്ച് കണ്ടെന്ന്, അത് ഇവളായിരുന്നു. പിന്നെ അത് മാത്രല്ല, അന്ന് ചഞ്ചൽ ബേട്ടിയായിട്ട് രാധികാമ്മയോടൊപ്പം നമ്മുടെ അറക്കൽ വീട്ടിൽ കയറിയില്ലേ നമ്മുടെ വെഡിങ് ആനിവേഴ്സറി അന്ന്, അതും ഇവളായിരുന്നു പറയാണ്. പിന്നെ അത് മാത്രമല്ല, പല സ്ഥലങ്ങളിലും ഇവള് കറങ്ങി അടിച്ചു നടന്നു. ആ സമയത്ത് എല്ലാവരും വിചാരിച്ചോണ്ട് നീയാന്ന് വിചാരിച്ചോണ്ടിരുന്നു. ഓഹോ, അപ്പൊ ഇവള് ആൾമാറാട്ടം നടത്തുമായിരുന്നില്ലേ? അങ്ങനെയാണ് ഇപ്പൊ പോലീസിനെ വിളിക്കണം, പോലീസിനെ വിളിക്കുക കണ്ണേട്ടാ, നമുക്ക് കേസ് കൊടുക്കാന്ന് പറയണം. ഇവളെ അങ്ങനെ വിട്ടിട്ട് കാര്യമില്ലാന്ന് പറയണം. അപ്പോഴേക്കും പതുക്കെ അവളും കൂടെ രക്ഷപ്പെടാൻ തുടങ്ങിയപ്പോഴത്തേനും ഗോവിന്ദ് പറഞ്ഞു, അങ്ങനെ അങ്ങോട്ട് രക്ഷപ്പെടാൻ വരട്ടെ, ഇങ്ങോട്ട് വരാൻ പറയണം. ഈ സമയം പിന്നീട് ഗോവിന്ദ് പറഞ്ഞു, ഇവൾ അങ്ങനെയൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിലും ഇവളുടെ മനസ്സിൽ കുറച്ച് നന്മകളും കാര്യങ്ങളും ഉണ്ടെന്ന് പറയണം. നന്മകളോ? അതെ, എന്റെ കണ്ണേട്ടാ, ഇവളല്ലേ ആ ചേതൻ ഗ്രൂപ്പിനെ വെച്ച് നമുക്കെതിരെ കളിച്ചേന്ന് ചോദിക്കുകയാണ്. അതെ, പക്ഷെ ഒരു കാര്യമുണ്ട്, ഇവള് ചേതൻ ഗ്രൂപ്പിനെ വെച്ച് കളിച്ച സമയത്ത് ഇവള് നമ്മളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഇവള് ശരിക്കും നമ്മളെ രക്ഷിക്കുക ചെയ്തതെന്ന് പറയാണ്. അത് മാത്രല്ല, രഞ്ജുവിന്റെ അസുഖത്തിനുള്ള മരുന്ന് ഇവള് കൊണ്ടുവന്നിട്ടുണ്ട്. ഇവളാരാന്നറിയാവോ? സ്വാമി വേദന എടുത്തു വളർത്തിയ കുട്ടിയാ മാർഗഴി എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗീതുവിനൊന്നും മനസ്സിലായില്ല. പിന്നീട് മാർഗഴി പറഞ്ഞു, അതെ നിന്റെ കള്ളത്തരമൊക്കെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് പറയാണ്. പെട്ടെന്ന് മാർഗഴി ചോദിച്ചു, അല്ല എന്നെ എങ്ങനെയാ സാറിന് മനസ്സിലായത്? സാറിന് എങ്ങനെ ഇതൊക്കെ മനസ്സിലായെന്ന് ചോദിച്ചപ്പം ഗോവിന്ദ് പറഞ്ഞു, അതെ ഞാനൊരു ശപഥം ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണെങ്കിലും എന്റെ ഗീതുവിന്റെ ഡ്യുവൽ പേഴ്സണാലിറ്റിയെ ഞാൻ മണിച്ചിത്രത്താഴിട്ട് പൂട്ടുമെന്ന്, അതുപോലെ ഒരു പൂട്ടാ നിന്നെ പൂട്ടിയിരിക്കുന്നത്, ഇനി നിനക്ക് രക്ഷപ്പെടാൻ പറ്റില്ല എന്ന് പറയണം. പിന്നെ നീ ഇവളും തമ്മിലൊരു ബന്ധമുണ്ട്, നിന്റെ മനസ്സിലൊരു ചോദ്യമില്ലേ? ആ ചോദ്യത്തിനുള്ള ഉത്തരം എനിക്കറിയാം. നിങ്ങൾ രണ്ടുപേർക്കും ഈ ഒരേ ഷേപ്പ് അങ്ങ് വന്ന എങ്ങനെയാന്നുള്ള കാര്യം അതിന്റെ ഉത്തരം എനിക്കറിയാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞാൽ മാർഗഴി ഗോവിന്ദന്റെ മുഖത്തേക്ക് തന്നെ നോക്കുകയാണ്. പിന്നെ ഗീതി ചോദിച്ചു, എങ്ങനെയാ കണ്ണേട്ടാന്ന് ചോദിക്കാം. അതൊക്കെ ഞാൻ പറയാം, ഇവിടെ വെച്ച് സംസാരിക്കാൻ പറ്റുകയില്ല, നമുക്ക് പുറത്തേക്ക് ശുദ്ധവായു ഒക്കെ ശ്വസിച്ച് സംസാരിക്കാന്ന് പറയണം. അങ്ങനെ അവരെയും കൊണ്ട് പുറത്തേക്ക് അങ്ങോട്ട് പോവാ. ഇനി മാർഗഴി ഓടില്ല എന്നുള്ള കാര്യം ഗോവിന്ദന് മനസ്സിലായി. ഈ സമയം അജാസ് ഭദ്രനെ കൊണ്ട് അങ്ങോട്ടേക്ക് വരുന്നേ. ഭദ്രൻ വന്നിട്ട് ചോദിച്ചു, ആഹാ ഇതെന്താ ഇവിടെ എന്ന് ചോദിക്കണം, ഇങ്ങോട്ട് വരാൻ പറയണം. അപ്പോഴേക്കും മാർഗഴി അങ്ങോട്ടേക്ക് പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. മാർഗഴി അവിടെ ചെന്ന് നിൽക്കുമ്പോഴത്തേനും ഭദ്രൻ ഇറങ്ങി വന്നിട്ട് ചോദിച്ചു, ആഹാ ഇതെന്താ മോളെ നീ ഇവിടെ എന്ന് ചോദിക്കുകയാണ്. മാർഗഴി നോക്കി, ഓഹോ അപ്പൊ ഇതാണ് തന്റെ അച്ഛൻ. അല്ല തന്റെ അമ്മേനെ ഈ ഫോട്ടോ കാണിച്ചിട്ട് അമ്മയ്ക്കൊന്നും മനസ്സിലായില്ലല്ലോ. പക്ഷെ ഇതൊന്നും മനസ്സിലാവുന്നില്ല, എന്താ ഏതാന്നൊന്നും അറിയത്തില്ല. പിന്നീട് ചോദിച്ചു, അല്ല നീ എന്താ മോളെ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നേ, അവൻ എന്ത് ചെയ്യുന്നു ചോദിക്കണം. ഗോവിന്ദ് സാർ അകത്തുണ്ടെന്ന് പറയണം. സാറെന്നോ, നീ അങ്ങനെയൊന്നും അല്ലല്ലോ വിളിക്കുന്നേ, പിന്നെ എന്താന്ന് ചോദിക്കണം. പെട്ടെന്നാണ് മാർഗഴിക്ക് അബദ്ധം മനസ്സിലായത്. മാർഗഴി ഒന്നും മിണ്ടിയില്ല, അജാസിന്റെ കാര്യം മനസ്സിലായി. ഈ സമയത്ത് അകത്തുനിന്ന് ഗീതവും ഗോവിന്ദും കൂടെ ഇറങ്ങി വരുവാണ്. ഭദ്രൻ ഇങ്ങനെയൊന്ന് നോക്കി, ഇതെന്താ ഇങ്ങനെ, ഒന്നും മനസ്സിലാവുന്നില്ല. രണ്ട് ഗീതുവോ, ഒരു ഗീതു അവിടെ ഒരു ഗീതു അവിടെ. ഭദ്രൻ ഇങ്ങനെ വല്ലാത്തൊരു ഞെട്ടലോടുകൂടി രണ്ടുപേരെ മാറി മാറി നോക്കുകയാണ്. ഭദ്രൻ അതിന്റെ കളികളും കാര്യങ്ങളൊന്നും മനസ്സിലായില്ല. ദൈവമേ പെട്ടല്ലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ ആദ്യമായിട്ട് മാർഗഴി തന്റെ അച്ഛനെ കാണുവാണ്. ഇനിയാണ് ഇപ്പൊ വലിയ ട്വിസ്റ്റുകളൊക്കെ നടക്കാൻ പോകുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയോ വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.